അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മറവി എന്നുള്ളത് മനുഷ്യന്റെ കൂടപ്പിറപ്പാണ്. കാരണം മറവി എന്ന് അർത്ഥം വരുന്ന നിസിയാൻ എന്ന വാക്കിൽ നിന്നാണ് മനുഷ്യൻ എന്ന അർത്ഥം വരുന്ന ഇൻസാൻ എന്ന വാക്കുണ്ടായത് എന്നാണ്. അപ്പോ ഏതായാലും മറവി മനുഷ്യന്റെ കൂടപ്പിറപ്പായിരിക്കും. എല്ലാ ആളുകൾക്കും മറവിയുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ആ മറവി വളരെ കൂടുതലാണ്. ഒരു കാര്യം നോക്കുമ്പോൾ അള്ളാഹു താല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് മറവി എന്നുള്ളത്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ, അത് അള്ളാഹു താല നമുക്ക് മറവി തന്നില്ല എങ്കിൽ, അതിനെക്കുറിച്ച് എന്നും നമ്മൾ ഓർമ്മിച്ചിരിക്കുകയാണെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് എന്ത് കാര്യങ്ങൾ സംഭവിച്ചാലും ദിവസങ്ങൾ കഴിയും തോറും അത് നമുക്ക് മറന്ന് മറന്നു വരികയാണ്. അത് അള്ളാഹു താല നൽകിയ ഒരു അനുഗ്രഹമാണ്. ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് തന്നെ പല കാര്യങ്ങളും മറന്നു പോകാറുണ്ട് അല്ലെ? എന്തെങ്കിലും ഒരു സാധനം വെച്ചാൽ വെച്ച സ്ഥലം മറന്നു പോവുക, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞേൽപ്പിച്ചാൽ അത് മറന്നു പോവുക. നമ്മൾ തന്നെ ആരോടെങ്കിലും വല്ല കാര്യങ്ങളും പറയാൻ പോയിട്ട് അവരെടുത്തെത്തുമ്പോ ഞാൻ എന്തിനാ വന്നത് ഓർമ്മയില്ല, മറന്നു പോവുക. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ മറന്നു പോകാറുണ്ട്. എന്നാൽ ഇങ്ങനെ മറക്കുമ്പോ അത് ഓർമ്മയാകാൻ വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. എന്താണത്? ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ് ഉണ്ട്. ഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ നസീതും ഷൈഅൻ, നിങ്ങൾ വല്ല കാര്യങ്ങളും മറന്നുപോയാൽ സ്വല്ലു അലയ്യ, എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക, തദ്കുറു ഇൻഷാ അല്ലാഹ്, അല്ലാഹു തആല ഉദ്ദേശിച്ചാൽ നിങ്ങൾക്കത് ഓർമ്മയായി വരും. എന്താ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്? നിങ്ങൾക്ക് വല്ല കാര്യങ്ങളും മറന്നുപോയാൽ എന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കോളി, എന്നാൽ അള്ളാഹു തആല ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. എന്താ അങ്ങനെ പറയാൻ കാരണം? അത് മറപ്പിക്കുന്നവനും ഓർമ്മിപ്പിക്കുന്നവനും ഒക്കെ അള്ളാഹു അല്ലേ? അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞത്. ഇത് പറയുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്. ഞാൻ ജോലി ചെയ്യുന്നത് ഒരുപാട് അറബികളുടെ നടുവിലാണ്. ഒരുപാട് അറബി സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അവരെന്തെങ്കിലും ഒരു കാര്യം പറയാൻ വന്നിട്ട് മറന്നുപോയാൽ, അല്ലെങ്കിൽ വല്ല സാധനങ്ങളും വെച്ച സ്ഥലം മറന്നുപോയാൽ ഉടനെ തന്നെ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഇങ്ങനെ പറയുന്നതായിട്ട് ഞാൻ കേൾക്കാറുണ്ട്. അതുപോലെ തന്നെ ഫോൺ വിളിച്ചിട്ട് ഇതുപോലെ വല്ല കാര്യവും മറന്നുപോയാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് ഇങ്ങനെ സ്വലാത്ത് ചെല്ലുന്നത് ഞാൻ കേൾക്കാറുണ്ട്. അവരൊക്കെ ചെയ്തു വരുന്നത് ഈ ഹദീസിന്റെ പിൻബലമായിരിക്കാം. നമുക്കൊരു കാര്യം മറന്നിട്ട് നമ്മൾ സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ അള്ളാഹു താല നമുക്ക് ആ കാര്യം ഓർമ്മപ്പെടുത്തി തരും. കാരണം എന്താ? അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് നമ്മൾ സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്.
കാരണം ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു താല നമ്മോട് ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഞാനും മലക്കുകളും ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും ചെയ്യണം എന്ന് പറഞ്ഞ ഒരു ഇബാദത്തുമില്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ചൊല്ലുന്ന സ്വലാത്ത് ഒഴികെ. അള്ളാഹു താല എന്താ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്? ഞാനും എന്റെ മലക്കുകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങളും സ്വലാത്തും സ്വലാമും ചൊല്ലണേ മുഅ്മിനീങ്ങളെ എന്ന്, അല്ലെ? വേറെ ഒരു ഇബാദത്തിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല. അപ്പൊ അത്രയും അള്ളാഹുവിനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്. അതുപോലെ തന്നെ ഒരാള് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശറ, അള്ളാഹു താല അവരുടെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലും. സ്വലാത്ത് ചൊല്ലും എന്ന് പറഞ്ഞാൽ 10 നന്മ ചെയ്തു കൊടുക്കും, 10 റഹ്മത്ത് ചെയ്തു കൊടുക്കും. അപ്പൊ അത്രക്കും അള്ളാഹുവിനിക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ ചെയ്യുമ്പോ അള്ളാഹു താല നമുക്കും ഓർമ്മപ്പെടുത്തി തരൂലേ? തരും. അള്ളാഹു താല ഒരുപാട് സ്വലാത്തുകൾ ചെല്ലാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്നാൽ ഏത് സ്വലാത്താണ് ചൊല്ലേണ്ടത് എന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുക എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് ഏത് സ്വലാത്തായാലും ഒരുപാട് സ്വലാത്തുകൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്, നമ്മൾ ചൊല്ലുന്നതുണ്ട്. സ്വലാത്ത് ഇബ്രാഹിമിയ, സ്വലാത്തു താജ്, സ്വലാത്തു നാരിയ, സ്വലാത്തുൽ ഫാത്തിഹ്, ഇങ്ങനെ ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഏത് സ്വലാത്ത് നമ്മൾ ചൊല്ലിയാലും അത് എത്തുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് തന്നെയാണ്. അപ്പോ ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലിയിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്കും അള്ളാഹുവിലേക്കും അടുക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു തആല നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.